ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. കർമ്മരംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും പ്രതീക്ഷിച്ചതിലുപരി ഫലപ്രാപ്തിയുണ്ടാവും. ദീർഘകാലമായ ആഗ്രഹം സഫലീകരിക്കും. കടബാധ്യതകൾ കുറഞ്ഞു വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് കാട്ടുവാൻ പറ്റും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. സ്വകാര്യ സ്ഥാപനത്തിൽ അധികാര പദവി കൈവരും. ദാമ്പത്യ ജീവിതത്തിൽ ആശയ ഭിന്നത തീർക്കുവാൻ പറ്റും. വാർത്താ മാധ്യമരംഗത്ത് പുതിയ പദവിക്ക് യോഗം കാണുന്നു. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ് കാർത്തിക മുക്കാൽ രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി. ആരോഗ്യകാര്യങ്ങളിൽ ശുഷ്കാന്തി കാണിക്കും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വരുമാനം കുറയും. തൊഴിൽ മേഖലയിൽ മാറ്റമുണ്ടാവും. സഹോദര സഹായം യഥാസമയത്ത് ലഭിക്കും. ഗൃഹമാറ്റത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ടാകുവാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ദീർഘയാത്ര ആവശ്യമായി വരും. കലാരംഗത്തുള്ളവർക്ക് പഴയ പ്രതാപം വീണ്ടെടുക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ പറ്റും. ഊഹക്കച്ചവടത്തിൽ നേട്ടം കുറയും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും തൃക്കൈവണ്ണയും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ് മകയിരം അവസാന പകുതി തിരുവാതിര പുണർതം മുക്കാൽ. കിട്ടാക്കടം തിരികെ ലഭിക്കുന്നതിന് സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് കാട്ടുവാൻ പറ്റില്ല. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭവിഹിതം കുറയും. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ സാധ്യത കാണുന്നു. കലാരംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ പറ്റും. ദാമ്പത്യ ജീവിതത്തിൽ സൗന്ദര്യപ്പിണക്കമുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം വരുവാൻ സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ് പുണർതം അവസാന പാദം പൂയം ആയില്യം. ഔദ്യോഗിക ചുമതലകളിൽ മാറ്റം വരുവാൻ സാധ്യത. കൂടുതൽ യാത്ര ആവശ്യമായി വരും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളിൽ വിജയമുണ്ടാവും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുവാൻ സാധിക്കും. ജോലി സംബന്ധമായും ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. കലാരംഗത്തുള്ളവർക്ക് മനശ്ചാഞ്ചല്യമുണ്ടാവും.
ബിസിനസ്സുകാർക്ക് ലാഭം കുറയും. വ്യാപാര കാര്യങ്ങളിൽ പുതിയ കൂട്ടുകെട്ട് മൂലം അത്ഭുതപൂർവമായ പുരോഗതി ഉണ്ടാക്കുവാൻ പറ്റും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജനവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ മാറ്റമുണ്ടാവും. സുഹൃത്തുക്കളിൽ നിന്നും പലവിധത്തിലും സഹായം ലഭിക്കും. സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധനവരവ് കൂടും. ആരോപണങ്ങൾ കെട്ടടങ്ങും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിക്ക് വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തേണ്ടി വരും. കലാരംഗത്തുള്ളവർക്ക് മേന്മയേറിയ അനുഭവങ്ങളുണ്ടാവും. ബിസിനസ്സുകാർക്ക് പലവിധത്തിലും സാമ്പത്തിക സഹായം ലഭിക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. തൊഴിൽ രംഗത്ത് വ്യക്തിഗത നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സന്താനങ്ങളുടെ ഉപരിപഠനത്തിന് സ്കോളർഷിപ്പ് ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഉദ്യോഗാർത്ഥികൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. കായിക രംഗത്തുള്ളവർ മികവ് കാട്ടും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പാഴ്ചെലവുകളുണ്ടാവും. വാഹനം മൂലം ധനനഷ്ടമുണ്ടാകുവാനും സാധ്യത. ഊഹക്കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും തൃക്കൈവണ്ണയും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിരാവസാന പകുതി, ചോതി വിശാഖം മുക്കാൽ. കർമ്മരംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും പ്രയാസമേറിയതായിരിക്കും. ഇൻറ്റീരിയർ ഡെക്കറേഷൻ ജോലികൾ ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി നേരിയ ലാഭം പ്രതീക്ഷിക്കാം. ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും യോഗം കാണുന്നു. പൊതുരംഗത്തുണ്ടായിരുന്ന എതിർപ്പുകൾ കുറയും. കലാരംഗത്തുള്ളവർക്ക് പലവിധ തടസ്സങ്ങളുണ്ടാവും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടും. വിവാഹപ്രായമായവർക്ക് വിവാഹലബ്ധിയുണ്ടാവും. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ലാഭം കൂടും. ഊഹക്കച്ചവടത്തിൽ ലാഭം കുറയും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വസ്തുസംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കും. സന്താനങ്ങൾക്ക് ദൂരദേശത്ത് ഔദ്യോഗിക മേന്മയുണ്ടാവും. വിവര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനചലനമുണ്ടാവും. പുണ്യസ്ഥലം സന്ദർശിക്കുവാനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും.
കലാരംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ബിസിനസ്സുകാർക്ക് നേരിയ ലാഭം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിൽ ലാഭമുണ്ടാവും. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിന് തുളസിമാലയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഉദ്യോഗാർത്ഥികൾക്ക് ദൂരദേശത്ത് തൊഴിലവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി അന്യദേശവാസം ആവശ്യമായി വരും. വിവാഹകാര്യത്തിലുണ്ടായ ആശയക്കുഴപ്പം മാറിക്കിട്ടും. സർക്കാർ കരാർ പണി ചെയ്യുന്നവർക്ക് മുടങ്ങിക്കിടന്ന ധനം അനുവദിച്ചു കിട്ടും. കായിക രംഗത്തുള്ളവർക്ക് സർക്കാർ ജോലിക്ക് സാധ്യത കാണുന്നു. കലാരംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഊഹക്കച്ചവടത്തിൽ പ്രതീക്ഷിച്ച ലാഭം കിട്ടണമെന്നില്ല. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടം അവസാന നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. വിവര സാങ്കേതിക രംഗത്തുള്ളവർക്ക് പുതിയ പദവികൾ വന്നു ചേരും. കുടുംബത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ മാറിക്കിട്ടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് കാട്ടുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ദൂരദേശയാത്ര ആവശ്യമായി വരും. ടൂറിസം മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധനലാഭമുണ്ടാവും. കലാ കായിക രംഗത്തുള്ളവർക്കും നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സസ്പെൻഷൻ നടപടികൾ മാറിക്കിട്ടും. ബിസിനസ്സുകാർക്ക് നേരിയ ലാഭം പ്രതീക്ഷിക്കാം. വീട് വിട്ട് താമസിക്കുന്നതിനും യോഗം കാണുന്നു. ഊഹക്കച്ചവടത്തിൽ നേട്ടം കുറയും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ. തൊഴിൽ സംബന്ധമായി ദൂരദേശയാത്ര ആവശ്യമായി വരും. വിവര സാങ്കേതിക രംഗത്തുള്ളവർക്ക് കഴിവ് തെളിയിക്കുവാൻ പറ്റും. പൊതുരംഗത്തുള്ളവർ തന്ത്രപരമായ നിലപാടുകൾ സ്വീകരിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പല തടസ്സങ്ങളും നേരിടേണ്ടി വരും. കലാരംഗത്തുള്ളവർക്ക് സഹപ്രവർത്തകരുടെ അപ്രീതിയുണ്ടാവും. ബിസിനസ്സുകാർക്ക് അവിചാരിത ധനനഷ്ടത്തിനും സാധ്യത കാണുന്നു. ഊഹക്കച്ചവടത്തിൽ നേരിയ ലാഭം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. വസ്തു രജിസ്ട്രേഷന് കാലതാമസം നേരിടും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് വിസ അനുവദിച്ചു കിട്ടും. കേസുകൾ നീണ്ടുപോകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസതാ മനോഭാവം കാണിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടം കുറയും. കലാരംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാനസിക വിഷമമുണ്ടാക്കുന്ന പല അനുഭവങ്ങളുമുണ്ടാവും.
ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുവാനും സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ധർമ്മശാസ്താവിന് നീരാഞ്ജനവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.